ആ ആ
ഉം. ഏഹ് ഹാരിസ് ഭായിയെ വിളിക്കുന്നത് സംസാരിക്കുന്നുണ്ട്. ഒരു രണ്ട് അഞ്ച് മിനിറ്റ് സംസാരിക്കുന്ന സമയമുണ്ടോ?
ഇല്ല ഇല്ല, പ്രശ്നമില്ല.
ഓക്കെ. അപ്പോൾ പിന്നെ നിങ്ങളുടെ നാട്ടിൽ മുണ്ടേരി എന്ന് പറയുന്ന സ്ഥലം ഹാരിസ് ഭായിക്ക് അടുത്താണോ?
തമിഴ്നാടന്നെ.
ആ, മുണ്ടേരി കടവ് അല്ലേ?
ആ.
ആ, അവിടെ അവിടെ ഒരു ദിയ എന്ന് പറയുന്ന ഒരു മുസ്ലിം പെൺകുട്ടി കിരൺ എന്ന് പറയുന്ന ഒരു ഹൈന്ദവ യുവാവിനോടൊപ്പം ഇറങ്ങിപ്പോയ വാർത്ത ഏഹ് റമദാൻ മാസത്തിലാണ് ആ സംഭവം ഉണ്ടായത്. ഞാൻ ആ വാ- ആ സംഭവത്തിന്റെ വാർത്ത ഞാൻ എൻ്റെ ചാനൽ വഴി പങ്കുവച്ചിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ധാരാളം അന്വേഷണങ്ങൾ ആം, ആ, പലരും എന്നോട് ചോദിച്ചുകൊണ്ടേയിരുന്നു, എന്തായി എന്തായി ആ സംഭവം, പിന്നീട് എന്തെങ്കിലും സംഭവിച്ചോ, എന്താണ് വല്ല വിവരമുണ്ടോ എന്ന് പലരും എന്നോട് അന്വേഷിക്കുന്നു അന്വേഷിക്കുന്നുണ്ടായിരുന്നു ഇവർ. അപ്പോൾ ഞാനിപ്പോൾ ആ, പിന്നെ ഹാരിസ് ഭായിയെ കോൺടാക്ട് ചെയ്യുന്നത് പെൺകുട്ടി വന്നു എന്ന് പറയുന്നത് സത്യമാണോ, അ- അതിനെക്കുറിച്ച് ആധികാരികമായ ഹാരിസ് ഭായിക്ക് എന്തെങ്കിലും വിവരങ്ങൾ അറിയാൻ അതെന്നോട് പങ്കുവെക്കാമോ?
ഇല്ല, അല്ല, അത് കുട്ടി വന്നേ അവർ ഒഴിവാക്കിയതിനെ ഒരു ദിവസം വന്നു.
ആ.
അപ്പോൾ പോലീസൊക്കെ സംസാരിച്ച് എന്നിട്ട് മുന്നോട്ട് പോകാൻ കാര്യം നീക്കോന്ന് പറഞ്ഞ് അത് രജിസ്റ്റർ കല്യാണം കഴിഞ്ഞല്ലോ.
എനിക്ക് വ്യക്തമല്ല ഹാരിസ് ഭായി പറഞ്ഞത്. ഇവർ ഒളിച്ചോടി പോയതിനു ശേഷം ഇവർ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി,
ഇവിടെ ഒളിച്ചോടി പോകുന്ന മുമ്പ് രജിസ്റ്റർ കഴിഞ്ഞു.
രജിസ്റ്റർ ചെയ്തിരുന്നു.
കാണാതെ അവൾ ഒളിച്ചോടി സമയത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. അന്ന് അവള് നമ്മൾ സംസാരിച്ചു.
ആ.
അവരെ അവളെ ഉമ്മയും ഉപ്പയും ഒരു ചെറിയ അഞ്ചെത്തി ഉണ്ടായിരുന്നു.
ആ.
അവൾക്ക് സംസാരിച്ചില്ല. അന്നേരം വരാൻ വേണ്ടി കഴിഞ്ഞില്ല.
ആ.
അന്ന് വന്നിട്ടില്ല. അപ്പോൾ അവർ അങ്ങനെ പോയി. അന്ന് പറഞ്ഞ പോലെ ബാംഗ്ലൂരേക്ക് അവിടെ തിരിച്ചു വന്ന് കണ്ണൂർ താമസം തുടങ്ങി.
ആ. ഉം.
പഠിച്ച് അവർ തിരിച്ചു വന്നു, കൂടി തിരിച്ചു വന്നു. അതെന്തോ അവരായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് പറഞ്ഞിട്ട് എന്ത് തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് വരാനുള്ള കാരണം എന്താണെന്ന് അറിയില്ല, അതിന്റെ ഇതാണെന്ന് അറിയില്ല.
ഉം.
അവർ തിരിച്ചു വന്നു, വീട്ടിലേക്ക് തിരിച്ചു വന്നു. അവർ സ്വീകരിച്ചു.
അത് ശരി.
ആയിട്ടുള്ള ഡൈവോഴ്സ് കേസ് കാര്യങ്ങൾ ഡൈവോഴ്സ് ചെയ്തെന്ന് തോന്നുന്നു, അതായിട്ടുണ്ടാവും വിചാരിക്കണം.
അതെയോ? ആ. ഈ തിരിച്ചു വരാനുണ്ടായ കാരണം എന്താണെന്ന്?
നമുക്കറിയുന്ന തന്നെയാണ്, നമ്മളൊരു അറിയുന്ന അങ്ങനെ ഭാഗം തന്നെയാണ്. അത് അവർ തിരിച്ചു വരാനുള്ള റീസൺ എന്താണെന്നുള്ളത് അവർ കിട്ടിയിട്ടില്ല.
ഓ, അത് ശരി. അത് ശരി. ആ ഹാ ഹാ. അപ്പൊ ഈ ഇത് ഇവർ തിരിച്ചു വരാനുണ്ടായ കാരണങ്ങൾ എന്നോട് ഏഹ്, എനിക്ക് കിട്ടിയ ചില വിവരങ്ങൾ, ഈ പെൺകുട്ടിയെ മദ്യപിക്കാൻ ആ, പിന്നെ ഈ കിരൺ നിർബന്ധിച്ചുവെന്നും ബിയർ കഴിപ്പിച്ചുവെന്നും അതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ട് മാനസികമായി വലിയ പ്രയാസത്തിലായതുകൊണ്ട് താൻ വലിയ ചതിയിൽ അകപ്പെട്ടു എന്നൊക്കെ മനസ്സിലാക്കി ഒരു പുനർവിചിന്തനത്തിന് വിധേയമായി തിരിച്ചു വന്നു എന്നാണ് എന്നെ കോൺടാക്ട് ചെയ്ത ആൾ പറഞ്ഞത്. എന്നിട്ടാണ് നിങ്ങൾ മുണ്ടേരി ഭാഗത്തുള്ള ആരെങ്കിലും ബന്ധപ്പെട്ടാൽ കുറച്ചുകൂടി ആ, ആഴത്തിൽ വിവരങ്ങൾ അറിയാമെന്ന് പറയുന്നതും. അങ്ങനെയാണ് ഈ നമ്മൾ സംസാരിക്കുന്ന ഈ ഫോൺ കോളിലേക്ക് എത്തിയത്.
സംഭവം ഉണ്ടായിട്ടുള്ളത് വരാനുള്ള റീസൺ എന്താണെന്നുള്ളത് വെച്ചാൽ അറിയില്ല. പിന്നെ അവരായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് മാത്രമേ അറിയാം. ചില നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ നമ്മളിപ്പോൾ ഒരാൾ ഒരു പെൺകുട്ടിയെ തന്നെ വിളിച്ചു പോകുമ്പോൾ അവരുടെ അടുത്ത്.
ഇവർ പോയപ്പോൾ ഞാനും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് നം ഒരു കാര്യമേ ഞാൻ ഊന്നി പറഞ്ഞിട്ടുള്ളൂ. നമുക്കൊരാൾ ഇഷ്ടമാണെങ്കിൽ, വീട്ടുകാർ സമ്മതിക്കുന്നില്ലെങ്കിൽ, എന്നാ വീട്ടുകാർ വേറെ കല്യാണമൊക്കെ ആലോചിക്കുമ്പോൾ ആ ചെറുക്കനോട് കാര്യം പറയാമല്ലോ, അല്ലെങ്കിൽ ആ പെണ്ണിനോട് കാര്യം പറയാമല്ലോ, അല്ലേ എനിക്ക് ഈ കല്യാണം എനിക്കിഷ്ടമില്ല. ഏ ഇപ്പോൾ എല്ലാ സ്ഥലത്തും എനിക്ക് തോന്നുന്നു കല്യാണം കല്യാണത്തിന് ഇപ്പം ചെക്കനും പെണ്ണും വരുമ്പോൾ ഒന്നിച്ച് സംസാരിക്കുക, അങ്ങനെയൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഉടനെ തന്നെ മിക്കവാറും ആൾക്കാർക്ക് ഫോൺ നമ്പറൊക്കെ കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്, കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനൊരു കാര്യങ്ങളുള്ളപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആരാണ് വീട്ടുകാർ നിങ്ങൾ ഇഷ്ടപ്രകാരം എല്ലാ കല്യാണം ഉറപ്പിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ആ കെട്ടാൻ വേണ്ടി പോകുന്ന ആളെ വിവരം അറിയിക്കുക. അത് ചെയ്യേണ്ടത് വളരെയധികം ഉപകാരമാണ് കേട്ടോ. കാര്യം നിങ്ങൾ ആരും ആയിക്കോട്ടെ, ഒരു പെണ്ണായിക്കോട്ടെ ആണായിക്കോട്ടെ, അവരൊക്കെ ഒരു ജീവിതത്തിലൂടെ കടന്നു വരുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങളായിട്ടാണ് കടന്നു വരുന്നത്. അതുപോലെ തന്നെ അവർക്ക് വേണ്ട ആ സമയത്തേക്ക് വേണ്ട സ്വർണ്ണങ്ങളായാലും എല്ലാ കാര്യങ്ങളും പിന്നെ കാശും കാര്യങ്ങളും, കല്യാണം നടത്തണമെങ്കിൽ നല്ല രീതിയിൽ എമൗണ്ട് വേണം. അതൊരു നിശ്ചയമാകട്ടെ കല്യാണമാകട്ടെ എന്തുമാകട്ടെ, ഒരുപാട് സ്വപ്നങ്ങൾ നിറഞ്ഞ ഒരു സംഭവമാണ്. ഒരു സ്വപ്ന ലോകത്ത് തന്നെയായിരിക്കും ആ പിന്നെ കല്യാണം ആലോചിച്ച് വെച്ചിരിക്കുന്നത്, ചെക്കനായാലും പെണ്ണായാലും. അവരുടെയൊക്കെ സ്വപ്നങ്ങളെയാണ് നിങ്ങൾ തല്ലി തകർക്കുക എന്ന് പറയില്ലേ. അതായത് ഈ മൺചട്ടി ഒക്കെ വീണാൽ എങ്ങനെയാണ്, ഒരു ഗ്ലാസ് വീണാൽ എങ്ങനെയാണ്, അതുപോലെ ഉടഞ്ഞു പോകുന്ന ആ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെയാണ് നിങ്ങൾ തല്ലിക്കിടത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ നിന്ന് പറയാനുള്ളത്, അങ്ങനെ ആരും ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ, വീട്ടുകാർ സമ്മതിക്കുന്നില്ലെങ്കിൽ വരുന്ന വ്യക്തിയോട്, കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്ന ആ ഒരു വ്യക്തിയോട് നിങ്ങൾ പറയുക, എനിക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമില്ല, ഞാനിങ്ങനെ ഇത് ഇതുപോലെ ഒരു ആളുമായിട്ട് പ്രണയത്തിലാണ്, ഞങ്ങളുടെ കല്യാണം വീട്ടിൽ സമ്മതിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനൊരു കാര്യത്തിന് മുതിർന്നത്, അതുകൊണ്ട് നിങ്ങൾ ഇതൊന്നും അറിയിക്കേണ്ട, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമായില്ല, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് പ്ലീസ് ഇതിൻ്റെ അകത്തൊന്ന് ഒഴിയണം എന്ന് പറഞ്ഞാൽ ഏതാൾക്കാരും കേൾക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇഷ്ടമില്ലാത്തൊരു സ്ത്രീയെ അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തൊരു പുരുഷനെ കല്യാണം കഴിക്കാൻ ഒരാൾ ഇഷ്ടമാകത്തില്ല, ഒരാൾക്കത് താല്പര്യമില്ല. കാര്യം ജീവിതം എന്നുള്ളത് എന്നാ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു നിമിഷത്തേക്കുള്ളതല്ല, ജീവിതകാലം മുഴുവൻ കല്യാണം കഴിക്കുന്ന ഏതൊരു വ്യക്തിയും വിചാരിക്കുന്നത് ജീവിതകാലം മുഴുവൻ ഈ ഒരാളെൻ്റെ കൂടെ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഒരു എന്നാ വ്യക്തി ഉണ്ടായിരിക്കണം, സന്തോഷപരമായിട്ടുള്ള ജീവിതമായിരിക്കും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് ഓരോരുത്തരും ചിന്തിക്കുന്നതും ആഗ്രഹിക്കുന്നതും. അപ്പം അതുകൊണ്ട് അവരോട് ഈ കാര്യങ്ങൾ തുറന്നു പറയുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇതിൻ്റെ അകത്ത് ഈ പെണ്ണിനെ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അയാളിൽ നിന്ന്, ഒരു ഒരാളെ കൂടെ ഇറങ്ങി പോകുമ്പോൾ അയാളിൽ നിന്ന് എന്താണ് വിചാരിക്കുന്നത് അത് ചിലപ്പോൾ കിട്ടിക്കാണത്തില്ല. അതുകൊണ്ടിട്ടായിരിക്കും തീർച്ചയായിട്ടും ആ പെണ്ണ് തിരിച്ചു വന്നത്. ഏതായാലും ആ പെണ്ണെ സ്വീകരിച്ചില്ല വീട്ടുകാർ, അതിന് ഏറ്റവും വലിയ കാര്യം കേട്ടോ. അതൊരു പിന്നെ ഹിന്ദുവിൻ്റെ കൂടെ പോണ ക്രിസ്ത്യാനി, അതൊന്നും ഇവിടെ ജാതി മതമൊന്നും വലിയ വിഷയമല്ല. പക്ഷേ അവർ വീട്ടുകാർ എന്തായാലും ആ പെൺകുട്ടീനെ പിന്നെ തള്ളിക്കളയാതെ സ്വീകരിച്ച്, അത് ഏറ്റവും വലിയ ആ പെൺകുട്ടി അല്ല, ആ അതന്നെ ആ പെൺകുട്ടി എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു നന്മ ചെയ്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ പെൺകുട്ടീൻ്റെ ജീവിതം വഴിയാധാരമാകത്തില്ലേ, ചിലപ്പോൾ ആത്മഹത്യ പോലും ചെയ്യാൻ സാധ്യതയുണ്ട് ആ ഒരു പെൺകുട്ടി. പക്ഷെ അതൊക്കെ തന്നെ മാറ്റി നിർത്തി അവർ സ്വീകരിച്ചത് ഏറ്റവും വലിയ കാര്യം. പിന്നെ ഉള്ള കാര്യങ്ങൾ ഇനി എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യട്ടെ. ചിലപ്പോൾ ഒരു നാണക്കേട് കൊണ്ടായിരിക്കും അവർ ഗൾഫിലൊക്കെ പറഞ്ഞ് വിട്ടെന്നൊക്കെ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള ആൾക്കാർ ഒരു കരുതലെടുക്കുക, മുന്നോട്ട് പോകുമ്പോൾ ആ ജീവിതം ധന്യമാകുമോ ഇല്ലയോ എന്ന് പത്ത് പ്രാവശ്യം ഒന്ന് ആലോചിച്ച ശേഷം ജീവിതം. അപ്പോൾ ഞാൻ കല്യാണം കഴിക്കുന്ന സ്നേഹിച്ച് കെട്ടുന്നതിനൊന്നും എതിരല്ല, എങ്കിലും എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്ന് മാത്രമുള്ളൂ. ഈ കേട്ടിരിക്കുന്ന നിങ്ങൾക്കും ഒരു മെസ്സേജാണ് ഇതിലൂടെ പാസ് ചെയ്യുന്നത്. സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ സ്വീകരിക്കുക. നിങ്ങളാരെങ്കിലും ചാനൽ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടുക, ആ ബെല്ലൈക്കനൊന്നും അമർത്തുക. ഓക്കെ, അപ്പോൾ ബൈ.